കേരള മനസാക്ഷിയെ നടുക്കിയ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിചാരണ കോടതി വിധി പുറത്തുവന്നതിന് പിന്നാലെ സംസ്ഥാനത്ത് വീണ്ടും നിയമ പോരാട്ടം ശക്തമാവുകയാണ്. എട്ടാം പ്രതിയായ നടൻ ദിലീപ് ഉൾപ്പെടെയുള്ളവരെ വെറുതെ വിട്ട വിചാരണ കോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം അതിജീവിത മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ കൂടിക്കാഴ്ച ഈ കേസിലെ തുടർ നടപടികളിൽ നിർണായക വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ വെച്ചായിരുന്നു അതിജീവിത മുഖ്യമന്ത്രിയെ കണ്ടത്. ഒരു മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ച അതീവ വൈകാരികമായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വർഷങ്ങളായി താൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന മാനസിക പീഡനങ്ങളും ഒടുവിൽ വിചാരണ കോടതിയിൽ നിന്നും നീതി ലഭിച്ച എന്ന വേദനയും അതിജീവിത മുഖ്യമന്ത്രിക്ക് മുന്നിൽ തുറന്നു പറഞ്ഞു. സംസാരത്തിനിടയിൽ പലപ്പോഴും വികാരാധീനയായ നടി കോടതി വിധിക്ക് ശേഷം സോഷ്യൽ മീഡിയയിലൂടെ തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് പറഞ്ഞ് വിങ്ങിക്കരഞ്ഞു. ഒരു വ്യക്തി എന്ന നിലയിലും കലാകാരി എന്ന നിലയിലും തന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് പലരും പെരുമാറുന്നതെന്ന് അവർ പരാതിപ്പെട്ടു. തന്റെ മുന്നിലിരുന്ന് വിങ്ങിക്കരഞ്ഞ അതിജീവിതയെ മുഖ്യമന്ത്രി ആശ്വസിപ്പിച്ചു. നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ടതില്ല, ഈ നാട് മുഴുവൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് അദ്ദേഹം ഉറപ്പു നൽകി. നീതി ഉറപ്പാക്കുന്നതിനായി സർക്കാർ ഏതറ്റം വരെയും പോകുമെന്നും ഹൈക്കോടതിയിൽ അപ്പീൽ പോകുമ്പോൾ ഏറ്റവും മികച്ച അഭിഭാഷകനെ തന്നെ നിയോഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേസിന്റെ അന്വേഷണത്തിലോ കോടതി നടപടികളിലോ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന് അദ്ദേഹം അതിജീവിതയ്ക്ക് വാക്കും നൽകി. വിചാരണ കോടതി വിധിക്ക് പിന്നാലെ അതിജീവിതയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വീഡിയോകൾ പ്രചരിപ്പിച്ചവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി പോലീസിന് നിർദ്ദേശവും നൽകി. ഈ കേസിലെ രണ്ടാം പ്രതിയായ മാർട്ടിൻ ആന്റണി അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ Video പോസ്റ്റ് ചെയ്തിരുന്നു. ജയിലിൽ കഴിയുന്ന പ്രതി ഇത്തരത്തിൽ Video പുറത്തുവിട്ടത് വലിയ സുരക്ഷാ വീഴ്ചയായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ദിലീപിന് കേസിൽ പങ്കില്ലെന്നും എല്ലാം ഗൂഢാലോചനയാണെന്നും സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഈ Video പ്രചരിപ്പിച്ചവർക്കെതിരെയും കേസെടുക്കാൻ തീരുമാനമായിട്ടുണ്ട്. അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന ഉൾപ്പെടെയുള്ളവർ ഈ Video പങ്കുവച്ചതായി അതിജീവിത പരാതിയിൽ ബോധിപ്പിച്ചു. അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തുന്നത് നിയമപരമായി കുറ്റകരമാണെന്നിരിക്കെ ഈ Video ഷെയർ ചെയ്ത പതിനാറ് സോഷ്യൽ മീഡിയ ലിങ്കുകൾ നടി പോലീസിന് കൈമാറി. ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കാനാണ് ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനം. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് കേസിൽ വിധി പ്രസ്താവിച്ചത്. കേസിലെ ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികളെ കോടതി ഇരുപത് വർഷം തടവിനും പിഴയ്ക്കും ശിക്ഷിച്ചു. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത Pulsar Suni, Martin Antony, B Manikandan, V P Vijeesh, Vadival Saleem, Pradeep എന്നിവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. എന്നാൽ കേരളം മുഴുവൻ ഉറ്റുനോക്കിയിരുന്ന എട്ടാം പ്രതി ദിലീപിന്റെ കാര്യത്തിൽ കോടതിയുടെ തീരുമാനം മറ്റൊന്നായിരുന്നു. ഗൂഢാലോചനാ കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്ന് നിരീക്ഷിച്ചുകൊണ്ട് ജഡ്ജി ഹണി എം വർഗീസ് ദിലീപിനെ വെറുതെ വിട്ടു. ഇതിനു പുറമെ ഏഴ് മുതൽ പത്ത് വരെയുള്ള മറ്റു പ്രതികളെയും കോടതി കുറ്റവിമുക്തരാക്കി. ഈ വിധിയാണ് അതിജീവിതയെയും സർക്കാരിനെയും അപ്പീലിലേക്ക് നയിച്ചത്. വിചാരണ കോടതിയിൽ പ്രോസിക്യൂഷന് വന്ന വീഴ്ചകൾ പരിഹരിക്കുക എന്നതാണ് അപ്പീലിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്.
ദിലീപിനെതിരെ കൃത്യമായ തെളിവുകൾ നിരത്താൻ സാധിച്ചില്ല എന്ന കോടതിയുടെ നിരീക്ഷണം മറികടക്കാൻ കൂടുതൽ പഴുതടച്ച വാദങ്ങൾ ഹൈക്കോടതിയിൽ അവതരിപ്പിക്കാനാണ് നീക്കം. ഡിജിറ്റൽ തെളിവുകളും സാക്ഷിമൊഴികളും ഏകോപിപ്പിച്ചുകൊണ്ട് ശക്തമായ നിയമ പോരാട്ടം നടത്താൻ നിയമമന്ത്രി നേരത്തെ തന്നെ നിർദ്ദേശവും നൽകിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവം മുതൽ ഇന്ന് വരെ വലിയൊരു വിഭാഗം ജനങ്ങൾ അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുന്നുമുണ്ട്. സിനിമയ്ക്കുള്ളിലെ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് പോലുള്ള സംഘടനകളും അതിജീവിതയ്ക്ക് പിന്തുണയുമായി രംഗത്തുണ്ട്. മുഖ്യമന്ത്രിയുടെ ഇടപെടൽ അതിജീവിതയ്ക്കും അവർക്കൊപ്പം നിൽക്കുന്നവർക്കും വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. നീതി വൈകിയേക്കാമെങ്കിലും അത് നിഷേധിക്കപ്പെടില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണിപ്പോൾ അതിജീവിത. ഹൈക്കോടതിയിലേക്ക് കേസെത്തുമ്പോൾ വിചാരണ കോടതി കാണാതെ പോയ തെളിവുകൾ പരിഗണിക്കപ്പെടുമെന്നും പ്രതികൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്നുമാണ് നിയമവിദഗ്ധരും കരുതുന്നത്. നിയമം എല്ലാവർക്കും തുല്യമാണെന്നും പണത്തിനോ സ്വാധീനത്തിനോ നീതിയെ അടിച്ചമർത്താൻ കഴിയില്ലെന്നും തെളിയിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മുഖ്യമന്ത്രി നൽകിയ ഉറപ്പുകൾ എത്രത്തോളം വേഗത്തിൽ നടപ്പിലാകുമെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം ഈ കേസിന്റെ വിധി അതീവ പ്രാധാന്യമുള്ളതാണ്.